എടാ ദുഷ്ട, മുതലാളി രാവിലെ എണീച്ച പാടും ഇത്ര അധികം വെള്ളം കുടിക്കാതെടാ, അത് അപകടമാണ്. ഹൈ, എന്ത് വിട്ടിത്തരാണ് വിട്ടി പുലമ്പുന്നേ? വെള്ളം കുടിക്കുകയാണ് വേണ്ടി മിസ്റ്റർ. വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, പക്ഷെ എണീറ്റ ഉടനെ ഇത്ര അധികം വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. ഏ, അതെന്താ? നമ്മൾ എണീറ്റ ഉടനെ ബോഡി അലേർട്ട് മോഡിലേക്ക് ഷിഫ്റ്റ് ആവും. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ, അറിയാം. അപ്പൊ കോർട്ടിസോൾ ഹൈ ആയിരിക്കും. ഓ ഭാഗ്യം. അപ്പൊ ആ സമയത്ത് ഒരുപാട് വെള്ളം കുടിച്ചാൽ എന്റെ സെൻസേഴ്സ് ബ്രെയിനിലേക്ക് സിഗ്നൽസ് അയക്കും. എന്ത് സിഗ്നൽസ്? എന്തോ ഒന്ന് വയറ്റിലേക്ക് ഇടിച്ചു കുത്തി വരുന്നുണ്ട്, അപ്പൊ വേഗം റെസ്പോണ്ട് ചെയ്യണമെന്നും പറഞ്ഞു. അതുകൊണ്ട് എടാ മുത്തേ, ഓൾറെഡി കോർട്ടിസോൾ ഹൈ ആയിരിക്കും. അപ്പൊ ഈ സിഗ്നൽസ് കൂടെ വന്നാൽ അത് ഇനി ഹൈ ആവും. ഓ, അപ്പൊ റിലാക്സിങ്ങിന് പകരം സ്ട്രെസ് കൂടുമല്ലേ? ആ, ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ബോഡി ഡ്രൈ ആയിരിക്കും. അപ്പൊ സഡൻ ആയിട്ട് വെള്ളം കുടിച്ചാൽ നെർവസ് സിസ്റ്റത്തിന് ഓസ്മോട്ടിക് ഷിഫ്റ്റ് ആവുന്ന പോലെ ഒരു ഫീൽ ആവും. അതുമൂലം എന്റെ നെർവസ് സിസ്റ്റത്തിന് അധികം പ്രഷർ ഫീൽ ആവും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് മോർണിംഗ് ഹെവിനെസ്സും ആൻസൈറ്റി ഒക്കെ ഫീൽ ആവുന്നല്ലേ? രാവിലെ എണീച്ച് ഒരു 5-10 മിനിറ്റ് നേരം ലൈറ്റ് മൂവ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ രാവിലെ എണീച്ച് ബെഡിൽ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് ശാന്തമായതിനു ശേഷം വെള്ളം സിപ്പ് സിപ്പായി കുടിക്കാം. ആദ്യം ബോഡി ഒന്ന് റിലാക്സ് ആക്കുക, എന്നിട്ട് വെള്ളം കുടിക്കുക. മറ്റേത് ഒരുമാതിരി എമർജൻസി സിറ്റുവേഷൻ പോലെ ആകെ ജഗ പുകാന്ന്.
രാക്കടമ്പിൽ ചേങ്കില തൂക്കും.